നിന്നോട് ഞാൻ പറഞ്ഞു മഹേഷേ, ആ കിളവനെ കൊണ്ടൊന്നും നടക്കില്ല. അയാൾക്ക് ചിലപ്പോൾ അവനെ പേടിയായിരിക്കും. അതാണ് ഇത്രയും നാളായിട്ടും അവനെതിരെ ഒന്നും ചെയ്യാത്തത്. നരൻ്റെ വാക്കുകൾ കേട്ട് മഹേഷ് അവനെ ഈർഷ്യത്തോടെ നോക്കി. എടാ, ആ കിളവൻ എന്തെങ്കിലും മനസ്സിൽ കണ്ടു കാണും. അതാണ് അയാൾ ഇങ്ങനെ സമയമെടുക്കുന്നത്. അല്ലാതെ അയാൾ ഒരിക്കലും ആ കാശിയെ പേടിച്ചിട്ട് പിന്മാറത്തൊന്നുമില്ല. അയാൾക്ക് അത്രയും പക അവനോടുണ്ട്. മഹേഷ് ആലോചനയോടെ പറഞ്ഞു. അയാൾക്ക് അവനോട് ഇത്രയും പകയുണ്ടാവാൻ എന്താണ് കാരണം? നിനക്കാണെങ്കിൽ നിന്റെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരനായ ഇവൻ്റെ മകനോടുള്ള പക. പക്ഷേ ഇയാൾക്ക് എന്തിനാണ് അവനോട് പക? നരൻ ചോദിച്ചു കേട്ട് മഹേഷും അതിനെക്കുറിച്ച് ചിന്തിച്ചു. എടാ, അതൊന്നും ഞാൻ ഇതുവരെയും അയാളോട് ചോദിച്ചിട്ടില്ല. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊരു ലൈനിൽ ഞാൻ അയാളുടെ കൂടെ കൂടിയെന്നേ ഉള്ളൂ. അല്ലാതെ അങ്ങയുടെ പകയുടെ കാരണമൊന്നും എനിക്കറിയില്ല. മഹേഷ് പറഞ്ഞു കേട്ട് നരൻ അവനെ നോക്കി. എന്നാലും നീ അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കണം മഹേഷേ. അല്ലെങ്കിൽ ചിലപ്പോൾ അയാൾ അവനെ വക വരുത്തിയിട്ട് നിനക്കിട്ട് എന്തെങ്കിലും പണിയാൻ സാധ്യതയുണ്ട്. കണ്ടാൽ കിളവനാണെങ്കിലും ഇത്രയും രഹസ്യ സ്വഭാവവും സൂത്രശാലിയുമായ സ്ഥിതിക്ക് അയാൾ എന്തെങ്കിലും ചെയ്യാൻ മടിക്കാത്തവനാണെന്ന് എനിക്ക് തോന്നുന്നത്. നരൻ പറഞ്ഞ കേട്ട് മഹേഷിനും അത് ശരിയാണെന്ന് തോന്നി. എടാ, അയാളുടെ വീടും സ്ഥലവുമൊക്കെ എവിടെയാണെന്ന് നിനക്കറിയാമോ? നരൻ സംശയത്തോടെ ചോദിച്ചു. എവിടുന്ന്? അയാളുടെ പേര് പോലും അയാൾ എന്നോട് പറഞ്ഞിട്ടില്ല. അതൊക്കെ അയാളോട് ഞാൻ അന്വേഷിച്ചപ്പോൾ അയാൾ അതൊന്നും ഞാൻ അറിയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അയാളെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നാൽ അയാളെ ഈ നാട്ടിൽ ആർക്കും അറിയത്തുമില്ല. മഹേഷ് പറഞ്ഞു കേട്ട് നരൻ അവനെ പുച്ഛത്തോടെ നോക്കി. ആരാണെന്നും എന്താണെന്നും അറിയാതെയാണോ ഒരുത്തനെ കൂടെ കൂട്ടുന്നത്? നരൻ അവനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. എടാ, ഒന്നാമത്തെ കാര്യം, ഞാൻ അയാളെ കൂടെ കൂട്ടിയതല്ല, അയാൾ എന്നെയാണ് കൂടെ കൂട്ടിയത്. ഞാൻ ഇയാളെ ആദ്യമായി കാണുന്നത് എൻ്റെ ജോലി സ്ഥലത്ത് ഇയാൾ എന്നെ അന്വേഷിച്ച് വരുമ്പോഴാണ്. അന്ന് ഞാൻ അയാളോട് ആരാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, ഞാൻ ആരാണെന്നോ എന്താണെന്നൊന്നും താൻ അന്വേഷിക്കണ്ട. ഞാനിപ്പോൾ തന്നെ തിരക്കി വന്നത് തനിക്ക് കൂടി ഉപകാരമുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ്. തൻ്റെയും എൻ്റെയും ശത്രു ഒരാളാണ്. അതുകൊണ്ട് ഒന്നിച്ചു നിന്നാൽ വലിയ കൈ മുടക്കില്ലാതെ നിനക്ക് നിന്റെ ലക്ഷ്യം കാണാമെന്നാണ്. അന്ന് അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഉള്ളിലുണ്ടായ സംശയം കൊണ്ട് ഞാൻ അയാളോടൊപ്പം ആദ്യമൊന്നും സന്ധിക്ക് വഴങ്ങിയില്ല. പിന്നെ അയാൾ എന്നോട് കാശിയെക്കുറിച്ചും അവൻ്റെ കൂടെയുള്ള പെണ്ണിനെക്കുറിച്ചുമൊക്കെ വിശദമായി പറഞ്ഞപ്പോൾ എനിക്കും തോന്നി എന്നെക്കാൾ അവനെക്കുറിച്ച് അറിയാവുന്നത് അല്ലെങ്കിൽ അവൻ്റെ പിന്നാലെ കണ്ണുകളുള്ള ആളാണ് എൻ്റെ മുൻപിൽ നിൽക്കുന്നതെന്ന്. അങ്ങനെ ഒരാൾ കൂടെയുള്ളത് എനിക്കെൻ്റെ ലക്ഷ്യം നേടാൻ എളുപ്പമെന്നുള്ള ചിന്തയിലാണ് അയാളുമായും സന്ധിയിലായത്. അന്ന് എൻ്റെ മൊബൈൽ നമ്പർ വാങ്ങിപ്പോയാൽ പലപ്പോഴും എന്നെ വിളിച്ച് അവൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞു അവനെതിരെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഏർപ്പാടും ചെയ്തു തന്നു. അങ്ങനെയാണ് അന്നത്തെ ആക്സിഡൻറ്റും ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അയാൾ തന്നെയാണ് ആ കൊട്ടേഷൻ്റെ പണം മൊത്തം മുടക്കിയത്. അങ്ങനെ അയാളുടെ ചെലവിൽ തന്നെ അവനെ അവസാനിപ്പിച്ചാൽ എൻ്റെ കയ്യിൽ നിന്നും ഒന്നും ചിലവാകാതെ തന്നെ എനിക്ക് വേണ്ടതൊക്കെ നേടാൻ കഴിയല്ലോ എന്ന ചിന്തയിലാണ് ഞാൻ അയാളുടെ കൂടെ ഇങ്ങനെ എല്ലാത്തിനും നിന്ന് കൊടുക്കുന്നത്. മഹേഷ് പറഞ്ഞു കിട്ടുന്നവരുടെ നെറ്റി ചുളിഞ്ഞു.
എടാ, ഇങ്ങനെയൊക്കെ അയാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടത് അയാൾ ചെയ്യാൻ പോകുന്ന കുറ്റം നിന്റെ തലയിൽ കെട്ടിവെച്ച് നിന്നെ കുടുക്കിയിട്ട് അയാൾക്ക് മുങ്ങാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പ്ലാനിങ്ങും പൈസയും എല്ലാം അയാൾ മുടക്കുമെങ്കിൽ പിന്നെ നിന്റെ റോളെന്താ? അയാളുടെ ലക്ഷ്യം കാശിയുടെ നാശം മാത്രമല്ല, അവൻ്റെ എല്ലാം സ്വന്തമാക്കിയിട്ട് അവനെ ഇല്ലാതാക്കിയ കുറ്റം കൂടി അയാളിൽ നിന്നും ഒഴിഞ്ഞു പോകണം. അതിനു വേണ്ടിയാണ് അയാൾ നിന്നെ കൂടെ കൂട്ടിയേക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നരൻ പറഞ്ഞു കേട്ട് മഹേഷിൻ്റെ ഉള്ളിലും സംശയം ഉടലെടുത്തു. എടാ, അങ്ങനെയാണെങ്കിൽ ഇനി എന്താ നമ്മൾ ചെയ്യുക? മഹേഷ് വെപ്രാളത്തോടെ ചോദിച്ചു കേട്ട് നരൻ അവനെ നോക്കി. എടാ, നമുക്ക് അയാളോട് ഉടക്കൊന്നും ഉണ്ടാക്കാതെ തന്നെ അകലം പാലിക്കാം, അതാകും നമുക്ക് നല്ലത്. പിന്നെ അയാൾ ഫോൺ വിളിച്ചാൽ നീ എടുക്കാൻ പോകണ്ട, അയാളോട് ഒന്നും നീ സംസാരിക്കാൻ നിൽക്കണ്ട. ഇനി അഥവാ നിന്നെ അയാൾ കാണാൻ വരികയാണെങ്കിൽ നീ അയാളോട് നാട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നീ അങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞ് ജോലിയിലും കുറച്ചുനാൾ ലീവ് എടുത്ത് നീ മാറി നിൽക്കാൻ നോക്ക്. കുറച്ചുനാൾ നിന്നെ കാണാതെ വരുമ്പോൾ അയാൾ അയാളുടെ പ്ലാനുമായി മുൻപോട്ട് പോയി അത് വേറെ അടിയിലും തലയിൽ വെച്ച് കെട്ടിക്കോളും. നരൻ പറഞ്ഞു കേട്ട് മഹേഷ് അവനെ നോക്കി. എടാ, അപ്പോൾ എൻ്റെ ലക്ഷ്യം ഞാൻ എങ്ങനെ നേടും? മഹേഷ് ദയനീയത്തോടെ അവനെ നോക്കി ചോദിച്ചു. എടാ, എത്രയോ തവണ അവനെ വകവരുത്താൻ നമ്മൾ നോക്കിയതാ. അവൻ്റെ മുൻപിൽ നേർക്കുനേർ നിന്ന് അവനെയൊന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതല്ല, അവനെ ചതിച്ചു കൊല്ലാമെന്ന് വെച്ചാൽ അത് നമ്മൾ എത്രയോ തവണ ശ്രമിച്ചതാണ്. പക്ഷെ അവൻ്റെ മുൻപിൽ അതും വില പോകില്ല. അങ്ങനെയല്ലേ ആ കിളവിൻ്റെ കൂടെ കൂടിയത്? അയാളുടെ പ്ലാനും പാളിയില്ലേ? ഇനിയിപ്പോൾ അവൻ്റെ പുറകെ പ്രതികാരമെന്നും പറഞ്ഞു പോയാൽ നഷ്ടം നമുക്ക് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ നിന്റെ പ്രതികാരത്തിന് പിന്നിലുള്ള നീ പറയുന്ന കാരണം ശരിയാണോ എന്ന് നീ തന്നെ ഒന്ന് അന്വേഷിച്ച് ഉറപ്പിക്കുന്നത് നന്നായിരിക്കും. നരൻ പറഞ്ഞു കേട്ട് മഹേഷ് അവനെ ദേഷ്യത്തോടെ നോക്കി. എടാ, നീ എന്താ പറഞ്ഞു വരുന്നത്? മഹേഷ് നരനെ ദേഷ്യത്തോടെ നോക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാ. നിന്റെ അച്ഛൻ ചെയ്യാത്ത കുറ്റത്തിനാ അകത്തു പോയതെന്ന് നിനക്കുറപ്പാണോ? നരൻ ചോദിച്ചു കേട്ട് മഹേഷ് അവനെ ദേഷ്യത്തോടെ നോക്കി. അല്ലെങ്കിൽ പിന്നെ എന്തിനാടാ എൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തത്? മഹേഷ് ചോദിച്ചു കേട്ട് നരൻ അവനെ നോക്കി. കലങ്ങി ചുവന്ന കണ്ണുകളുമായി നിൽക്കുന്ന മഹേഷിനെ കണ്ട് നരന് താൻ ചോദിച്ചത് അബദ്ധമായോ എന്ന് തോന്നിപ്പോയി. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല മഹേഷേ. നമ്മൾ കാശിയുടെ അച്ഛനെക്കുറിച്ച് ഈ നാട്ടിൽ മൊത്തം അന്വേഷിച്ചതല്ലേ? അയാളെക്കുറിച്ച് ഒരു മോശമായ അഭിപ്രായവും ആരും പറഞ്ഞിട്ടില്ല. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് സ്നേഹിച്ച പെണ്ണെ താലി കെട്ടി ഈ നാട്ടിലോട്ട് വരുമ്പോൾ അയാളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അയാളുടെ കഷ്ടപ്പാടും അധ്വാനം കൊണ്ട് അയാൾ ഉണ്ടാക്കിയെടുത്തതാണ് ഇന്ന് കാശിയുടെ പേരിലുള്ള പലതും. അങ്ങനെ ചോര നീരാക്കി അധ്വാനിച്ച കാലത്ത് പോലും അയാൾ ആരെയും ചതിച്ചതായി അയാളുടെ കൂടെ അന്നുണ്ടായിരുന്ന ആരും തന്നെ പറയുന്നില്ല. അയാളെ അതുപോലെ ഇഷ്ടത്തോടെയും നന്ദിയോടെയും ബഹുമാനത്തോടെയുമാണ് ഓരോ ആൾക്കാരും ഇന്നും ഓർക്കുന്നത്. കാശി എല്ലാവരും പേടിയോടെയാണ് കാണുന്നതെങ്കിൽ പോലും അവൻ്റെ അച്ഛനെ ആരും പേടിയോടെയല്ല ഓർക്കുന്നത്. അയാളോട് എല്ലാവർക്കും ബഹുമാനവും സ്നേഹവുമാണ്. അതിന് കാരണം അയാൾ ജീവിച്ചിരുന്ന കാലത്ത് അയാൾ എല്ലാവരെയും സഹായിച്ചിട്ടേയുള്ളൂ. പലർക്കും അയാൾ തന്നാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഒരാളാണ് എൻ്റെ അമ്മാവൻ.
കഴിഞ്ഞ ദിവസം അമ്മാവൻ വീട്ടിൽ വന്നപ്പോഴാണ് അവരുടെ പഴയ കാലമൊക്കെ അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടത്. ആ കൂട്ടത്തിൽ അമ്മാവനെ സഹായിച്ച നന്ദവനത്തിൽ കാർത്തികേയനെയും അവിടെയൊപ്പം സഹായം ചോദിച്ചു കൂടെ കൂടിയ തെക്കേലെ മാധവൻ്റെയും കാര്യം പറയുന്നത് കേട്ടു. അപ്പോഴാണ് ഞാൻ അവർ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടത്. അവരുടെ കൂട്ടത്തിൽ സഹായം ചോദിച്ചു വന്ന് പിന്നീട് കാർത്തികേയൻ്റെ വിശ്വസ്തനായി മാറി. അയാളുടെ ഫിനാൻസിൽ ജോലിക്ക് കയറിയിട്ട് അവിടെ കള്ളത്തരം കാണിച്ച് മുങ്ങാനിരുന്ന മാധവനെക്കുറിച്ച് അമ്മാവൻ പറഞ്ഞു. അന്ന് അയാൾ ചെയ്ത കള്ളത്തരത്തേക്കാൾ കാർത്തികേയനെ നോവിച്ചത് അയാൾ കൂടെ നിന്ന് വിശ്വാസവഞ്ചന കാണിച്ചതായിരുന്നു. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൂടെ നടന്നിട്ട് അയാളുടെ ഭാര്യയെ പോലും ഉപദ്രവിക്കാൻ ശ്രമിച്ച മാധവനെ അയാൾ എങ്ങനെ വെറുതെ വിടണമായിരുന്നു? അതുകൊണ്ടാണ് അയാൾ നിന്റെ അച്ഛനെ ജയിലിൽ കയറ്റിയത്. ഇതെല്ലാം നിന്റെ അമ്മയ്ക്കും അറിയാം. അതുകൊണ്ടാണ് നിന്റെ അച്ഛൻ ജയിൽ മോചിതനായിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടും ആത്മഹത്യ ചെയ്തത്. അല്ലാതെ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതിൻ്റെ വേദനയൊന്നുമല്ല നിന്റെ അച്ഛൻ്റെ ആത്മഹത്യക്ക് പിന്നിൽ. നരൻ പറഞ്ഞു കേട്ട് മഹേഷ് തറഞ്ഞു നിന്നു. ഇല്ല നര, ഞാനിത് വിശ്വസിക്കില്ല. നീ കള്ളം പറയുക. മഹേഷ് നരനെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. അയാൾ ചെയ്തു തന്നെയല്ലേ മഹേഷേ നീ ചെയ്യാനിരുന്നത്? കാശിയെ കൊന്നിട്ട് അവൻ്റെ പണവും പെണ്ണിനെയും സ്വന്തമാക്കാനല്ലേ നീയും ആഗ്രഹിച്ചത്? ഇത് തന്നെയാണ് നിന്റെ അച്ഛനും വർഷങ്ങൾക്ക് മുൻപ് ചെയ്യാൻ ശ്രമിച്ചത്. അതിൻ്റെ ഫലമാണ് അയാൾ അനുഭവിച്ചത്. ഇനി നീയും അയാളുടെ പേരും പറഞ്ഞ് ഈ കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ നിന്റെ കൂടെ ഞാൻ നിൽക്കില്ല മഹേഷേ. ശരിയാ മഹേഷേ, നിന്നോടൊപ്പം ഈ വൃത്തികെട്ട കളിക്ക് കൂടെ നിന്നവനാ ഞാൻ. പക്ഷെ നിന്റെ അച്ഛൻ നിരപരാധിയായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞ ഈ സത്യങ്ങൾ അത് കേട്ട് കഴിഞ്ഞ് എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി. എത്രയൊക്കെ കന്നന്തെരിവ് കാണിച്ചാലും കൂടെ നിന്നവനെ ചതിക്കാനും അവൻ്റെ പെണ്ണെ സ്വന്തമാക്കാനുമൊന്നും ഞാൻ നിന്നിട്ടില്ല. ഞാൻ അറിഞ്ഞ സത്യങ്ങളെല്ലാം നിന്നോട് ഞാൻ പറഞ്ഞു. ഇനിയും നിനക്ക് വിശ്വാസം വന്നില്ലെങ്കിൽ നിന്റെ വീട്ടിൽ നിന്റെ അമ്മയുണ്ടല്ലോ, അവരോട് തന്നെ നീ ചോദിച്ചു നോക്ക്. നിന്നെ നല്ലൊരു സുഹൃത്തായി കണ്ടതുകൊണ്ട് ഞാൻ പറയുക, നിന്റെ അച്ഛൻ ദുഷ്ടപ്രവർത്തിക്ക് അയാൾ അനുഭവിച്ചു. നീ ആ പേരും പറഞ്ഞുകൊണ്ട് കാശിയോട് കളിക്കാൻ പോയാൽ അവൻ കാർത്തികേയനെ പോലെ നിന്നെ ജയിലിലിടാനൊന്നും നിൽക്കില്ല. അവൻ നിന്നെ അങ്ങ് തീർക്കും, അത്രയുള്ളൂ. വയസ്സാം കാലത്ത് നിന്റെ അമ്മയ്ക്ക് നിന്റെ മരണം കൂടി കാണാനുള്ള ഇടവരുത്തല്ലേ മഹേഷേ. ന്യായം നമ്മുടെ ഭാഗത്തല്ല, അത് നീ ആദ്യം മനസ്സിലാക്ക്. നരൻ്റെ വാക്കുകൾ കേട്ട് മഹേഷ് തറഞ്ഞു നിന്നു. കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ട് പാർത്താൻ വായിച്ചു കൊണ്ടിരുന്ന ഹിന്ദു പത്രം മാറ്റി വെച്ചിട്ട് ഹാളിലെ വാതിലിനരികിലേക്ക് നടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറാൻ വേണ്ടി ധൃതിയോടെ നിന്നവർ തൻ്റെ മുൻപിൽ നിൽക്കുന്നവളെ കണ്ട് മിഴിച്ചു നോക്കി. എടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഒരുത്തൻ മറ്റൊരുത്തൻ്റെ ചെവിയിൽ പിറുപിറുത്തു. നമുക്ക് നോക്കടാ, അവൻ കൂടെയുള്ളവനോട് തിരിച്ചു പറഞ്ഞു. വാതിൽക്കൽ നിൽക്കുന്ന രണ്ടുപേരെയും സംശയത്തോടെ പാറു മാറി മാറി നോക്കി. ഇവരെ രണ്ടുപേരെയും ഇതിനു മുൻപ് താൻ കണ്ടിട്ടുണ്ട്. അയ്യോ, ഇത് അഞ്ജുവിൻ്റെ വിഷ്ണുവേട്ടനല്ലേ? പാറു മനസ്സിലോർത്തുകൊണ്ട് വിഷ്ണുവിനെ നോക്കി. അവൻ അവളെ നോക്കി ചിരിച്ചു. താനെന്താ ഇവിടെ? വിഷ്ണു ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി നെറ്റി ചുളിച്ചു. കാശിയില്ലേ? വിഷ്ണുവിൻ്റെ കൂടെ വന്നവൻ ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി. വിഷ്ണുവേട്ടൻ പോലീസിലല്ലേ? കാശിയേട്ടനെ അന്വേഷിച്ച് ഇവരെന്തിനാ വന്നത്? ഇനി എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടായോ? പാറു പേടിയോടെ അവരെ രണ്ടുപേരെയും നോക്കി.
ഹാ, നിങ്ങളെന്താ രാവിലെ തന്നെ ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ? കാശിയുടെ ശബ്ദം കേട്ട് പാറു തിരിഞ്ഞു നോക്കി. വിളിക്കാതെ വന്നതുകൊണ്ട് പലതും ഞങ്ങൾക്കറിയാൻ പറ്റി. വിഷ്ണു അർത്ഥം വെച്ച് പറഞ്ഞു കേട്ട് അവൻ്റെ കൂടെ വന്നവനും അതിന് മൂളി. ശരിയാ. അവിടെ സംസാരം കേട്ട് പാറു സംശയത്തോടെ അവരെ നോക്കി. ഇന്ദു, നീ മുറിയിലേക്ക് പൊയ്ക്കോ, പോയിരുന്ന് പഠിക്കാൻ നോക്ക്. ഞാൻ വിളിക്കുമ്പോൾ നീ ഇങ്ങോട്ട് വന്നാൽ മതി. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി അകത്തേക്ക് പോയി. തന്നെ തിരിഞ്ഞു നോക്കി അകത്തേക്ക് പോകുന്നവളെ കണ്ട് കാശി അവളെ നോക്കി കണ്ണ് ചിമ്മിക്കാണിച്ചു. അവൾ പോന്ന് നോക്കിയെന്ന കാശിയുടെ തോളിൽ വിഷ്ണു ചുറ്റിപ്പിടിച്ചു. നിന്റെ പിക്ക് എന്താടാ ഇവിടെ കാര്യം? വിഷ്ണു ചോദിച്ചു കേട്ട് കാശി അവനെ ഗൗരവത്തോടെ നോക്കി. എൻ്റെ പേഴ്സണൽ അസിസ്റ്റ് എൻ്റെ വീട്ടിലല്ലാതെ പിന്നെ നിന്റെ വീട്ടിലിരിക്കുമോ? കാശിയുടെ ഗൗരവത്തോടെയുള്ള സംസാരത്തിനോടൊപ്പം വിഷ്ണുവിൻ്റെ കൈയും അവൻ തന്നിൽ നിന്നും തട്ടി മാറ്റി. ഹ കാല, നിന്റെ കൈ അടർത്തി കളഞ്ഞോ? എന്തൊരു വേദനയാ. വിഷ്ണു തൻ്റെ കൈ ഒഴിഞ്ഞോണ്ട് ചോദിച്ച കേട്ട് അവൻ്റെ കൂടെ വന്നവൻ അവനെ നോക്കി കളിയാക്കി ചിരിച്ചു. എന്തിനാടാ വെറുതെ മസിൽ ഉരുട്ടി കയറ്റി വെച്ചേക്കുന്നത്? എന്നിട്ട് ഇവൻ്റെ കയ്യിൽ നിന്നും അടികൊള്ളുന്നതിനും എന്തേലും കുറവുണ്ടോ? അവൻ്റെ സംസാരം കേട്ട് വിഷ്ണു കൂടെ വന്നവനെ നോക്കി പല്ല് കടിച്ചു. എന്നാലും എൻ്റെ കാശി, നിന്റെ പി എന്ന് നീ അന്ന് ഓഫീസിൽ വെച്ച് പറഞ്ഞപ്പോൾ അത് നീ ഉദ്ദേശിച്ച പേഴ്സണൽ അസിസ്റ്റാണെന്ന് ഞങ്ങൾ കരുതിയില്ല. ഓഫീസിലെ നിന്റെ പേഴ്സണൽ അസിസ്റ്റ് ആയിരിക്കുമെന്നാ കരുതിയത്. അല്ല, എത്ര നാളായി ഈ അസറ്റ് നിന്റെ വീട്ടിൽ വന്നിട്ട്? മുൻപെങ്ങും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ നിന്റെ ഈ അസറ്റിനെ ഇവിടെ. വിഷ്ണു ചോദിച്ചു കേട്ട് കാശി അവനെ നോക്കി അവൻ്റെ മീശത്തുമ്പ് കടിച്ചു പിടിച്ചു ചിരി ഒതുക്കി. അതൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ്. എല്ലാം വിശദമായി പറയാം. അതിനു മുൻപ് നമ്മുടെ ഇപ്പോഴത്തെ പ്രോജക്റ്റ് എന്തായി? നിന്റെ കണക്കൊക്കെ തീരാറായോ സിബി? കാശി വിഷ്ണുവിൻ്റെ കൂടെ വന്നവനെ നോക്കി ചോദിച്ചു. അത്ര പെട്ടെന്ന് തീരുന്ന കടങ്ങളല്ലല്ലോ കാശി അത്. സിബി പറയുന്ന കേട്ട് കാശി അവൻ്റെ തോളിൽ തട്ടി. നിങ്ങൾ വാ, നമുക്ക് റൂമിൽ നിന്ന് സംസാരിക്കാം. കാശി അവരെ രണ്ടുപേരെയും കൂട്ടി ഇടയ്ക്ക് അവൻ ഒറ്റയ്ക്ക് പോയിരിക്കുന്ന ആ മുറിയിലേക്ക് പോയി. അവരകത്ത് കയറിയ ആ മുറിയുടെ വാതിലടച്ചു. ആ സമയം പാർവിന് തൻ്റെ മുറിയിലിരുന്നിട്ട് ഒരു സമാധാനവുമില്ലായിരുന്നു. ഇവരെന്തിനാകും ഇങ്ങോട്ട് വന്നത്? പാർവിൻ്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. ആഹാ, അപ്പോ അങ്ങനെയാണല്ലേ മിസ് പാർവണിതു നിന്റെ പേഴ്സണൽ അസറ്റായത്? ചിരിയോടെ പറയുന്ന സിബിയെ നോക്കി കാശി കണ്ണിറുക്കി ചിരിച്ചു. ആഹാ, പൊണ്ടാട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ ചിരി? ഇതൊക്കെ വല്ലപ്പോഴും മാത്രം നിന്റെ മുഖത്ത് കാണാൻ പറ്റുന്ന ഒന്നാണ്. അല്ലെങ്കിലും എപ്പോഴും വലിഞ്ഞു മുറുക്കി മുഖത്തോടെയല്ലേ നിന്നെ കാണാൻ പറ്റൂ. വിഷ്ണു ചിരിയോടെ പറഞ്ഞു കേട്ട് സിബിയും അത് ശരി വെച്ചു. അല്ലടാ, നിന്റെ വെടിയും പുകയും പോലെയുള്ള സ്വഭാവമാണോ നിന്റെ പെണ്ണിൻ്റെ അടുത്തും കാണിക്കുന്നത്? വിഷ്ണു സംശയത്തോടെ ചോദിക്കാൻ കേട്ട് കാശി അവനെ നെറ്റി ചുളിച്ചു നോക്കി. നീ എന്തോ നടയി പറയുന്നത്? സിബി മനസ്സിലാകാതെ ചോദിച്ചു. എടാ, ഇവൻ്റെ ഈ ദേഷ്യവും വിരട്ടും ബഹളവും ഒക്കെ തന്നെയാണോ അവളോടും കാണിക്കുന്നതെന്നാ ചോദിച്ചത്? വിഷ്ണു അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തു.
പിന്നെ എൻ്റെ സ്വഭാവമല്ലാതെ അവളോട് നിന്റെ സ്വഭാവം എനിക്ക് കാണിക്കാൻ പറ്റുമോ? കാശി ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് വിഷ്ണു അവനെ നോക്കി പല്ല് കടിച്ചു. ചുമ്മാതല്ല അവൾ പറഞ്ഞത്, വെടിയും പുകയും പോലെ ഒരു തെമ്മാടിയാണ് അവളുടെ കൂട്ടുകാരിയുടെ കെട്ടിയോനെന്ന്. വിഷ്ണു പറഞ്ഞു കേട്ട് സിബിയും കാശിയും അവനെ നോക്കി. ഏത് കൂട്ടുകാരി? നീ എന്താ പിച്ചും പേയും പറയുന്നത്? കാശി സംശയത്തോടെ ചോദിച്ചു. എൻ്റെ പെണ്ണ് അഞ്ജലി നിന്റെ പൊണ്ടാട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾ പറഞ്ഞതറിഞ്ഞതാ നിന്റെ ഇമേജ്. വിഷ്ണു ചിരിയോടെ പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി. ഓ അങ്ങനെ, നിന്റെ പെണ്ണ് അവളുടെ കൂട്ടുകാരിയുടെ കെട്ടിനെ കുറിച്ചൊക്കെ നിന്നോട് പറഞ്ഞോ? കാശി സംശയത്തോടെ ചോദിച്ചു. ഹാ പിന്നല്ല, അവളുടെ കൂട്ടുകാരിയുടെ കെട്ടിയൻ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, ആരോടും ചെന്ന് അടിയുണ്ടാക്കും, അതുപോലെ അവളുടെ കൂട്ടുകാരിയെ ഒറ്റയ്ക്ക് എവിടെയും വിടില്ല എന്നൊക്കെ പറഞ്ഞു. നീ എന്താടാ അവളെ കൂട്ടിലടച്ചിട്ടേക്കുവാണോ? വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി. ഒന്നാമത് എനിക്ക് ചുറ്റും ശത്രുക്കളാണ്. അതിലെന്നെ ശരിക്കും അറിയുന്നവർ മുതൽ അറിയാത്തവർ വരെയുണ്ട്. തക്കം പാർത്തിരുന്ന് എനിക്കിട്ട് പണിയുന്നവരെക്കുറിച്ച് നിങ്ങൾക്കും അറിയാലോ. അതിൻ്റെ ഒരു ചെറിയ ഡോസാണ് കഴിഞ്ഞ മാസം ഉണ്ടായത്. അപ്പോൾ എങ്ങനെയാടാ അവളെ ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പറഞ്ഞു വിടുക? അവളെ എന്ന് നിങ്ങൾ ഓഫീസിൽ വെച്ച് കണ്ടില്ലേ? അന്നാണ് എൻ്റെ കൂടെ കൂടിയതിന് ശേഷം അവൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. ശരിക്കും എനിക്ക് നല്ല ആദ്യമുണ്ടടാ അവളുടെ കാര്യത്തിൽ. എൻ്റെ ശത്രുക്കൾ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ മാത്രമല്ല, പുറത്തുമുണ്ട്. അതെൻ്റെ അച്ഛൻ്റെ ശത്രുക്കൾ മുതൽ എൻ്റെ ശത്രുക്കൾ വരെ ഒരു നീണ്ട ലിസ്റ്റുണ്ട്. അതിൽ ഓരോ ആൾക്കാരുടെയും കണക്ക് ഞാൻ തീർത്തു വരികയാണ്. ഇനിയുമുണ്ട് കണക്കുകൾ തീർക്കാൻ. അതിനുള്ള ആളുകൾ എൻ്റെ അരികിലേക്ക് തന്നെ ചോദിച്ചു വരണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. ഈ കണക്കുകളെല്ലാം തീർത്ത് കഴിഞ്ഞാലേ എനിക്കവളെ സമാധാനത്തോടെ പറത്തിവിടാൻ പറ്റൂ. എന്ന് വെച്ച് ഞാൻ അവളെ പൂട്ടിയിടുകയൊന്നുമല്ല. അവളെ സ്വപ്നത്തിനനുസരിച്ച് അവളെ പറക്കാൻ സഹായിക്കാൻ അവളെ ചിറകുകളായി ഞാൻ എന്നും ഉണ്ടാകും. കാശി പറഞ്ഞു കേട്ട് വിഷ്ണുവും സിവിയും ചിരിച്ചു. ഓ, കല്യാണവും പെണ്ണും പിടക്കോഴിയും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് നടന്നവൻ പറഞ്ഞു കേട്ടോടാ വിഷ്ണുവേ. സിബി പറഞ്ഞു കേട്ട് വിഷ്ണു ചിരിച്ചു. ആ, അന്നെൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണിനെ ഞാൻ കണ്ടില്ല. ഇന്നെൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണിനെ ഞാൻ കണ്ടു. അവളെ ഞാൻ സ്വന്തമാക്കി. പിന്നെ ഞാനതിനെ സന്യസിക്കണം. കാശിയുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് സിബിയും വിഷ്ണുവും അവനെ തൊഴുതു കാണിച്ചു. ഓ, ഞങ്ങളൊന്നും പറഞ്ഞില്ലേ? വിഷ്ണു ചിരിയോടെ പറഞ്ഞു. ആ, അത് വിട്. എടാ കാശി, അന്ന് നീ പിടിച്ചെടുത്ത മയക്കുമരുന്ന് കലർത്തിയ മദ്യക്കുപ്പികൾ നീ എവിടെയാ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്? സിബി ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് കാശി അവനെ നോക്കി. അതിവിടെ തന്നെയാണ് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. ഉടനെയൊന്നും നമ്മൾ സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും അവിടെ കൊണ്ടുവയ്ക്കുന്നത് സേഫല്ല. നമ്മളില്ലാത്ത തക്കം നോക്കി അതൊക്കെ അവിടുന്ന് വീണ്ടും അവന്മാരുടെ കയ്യിലെത്തും. അതിനേക്കാൾ നല്ലത് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നതാണ്. അന്നവിടെ ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് ഞാൻ ഇങ്ങോട്ട് മാറ്റാതെ ഇവിടെ തന്നെ സൂക്ഷിച്ചു വെച്ചത്. കാശി ഗൗരവത്തോടെ പറഞ്ഞു. എടാ, നീ പോലീസുകാരനാണെന്ന് പാർവണയ്ക്കറിയോ? സിബി ചോദിച്ചു കേട്ട് വിഷ്ണു കാശിയെ നോക്കി. ഇല്ലടാ, അവൾക്കറിയില്ല. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാശിനാഥൻ പഞ്ചപാവമായ നന്ദവനത്തിൽ കാർത്തികേയൻ്റെ ഫിനാൻസ് നോക്കി നടത്തുന്ന അയാളുടെ വില്ലനായ മകനാണ്. ഇവിടെ ആകെ എന്നെക്കുറിച്ച് അറിയാവുന്നത് എൻ്റെ സിസ്റ്ററമ്മയ്ക്കും ശേഖരമാമയ്ക്കുമാണ്. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു സിബിയും അവനെ നോക്കി. എടാ, അപ്പോൾ ഇവിടെ ആ കുപ്പികൾ സൂക്ഷിക്കുന്നത് റിസ്ക് അല്ലേ?
അവൾ കണ്ടാൽ സീനാകില്ലേ? വിഷ്ണു സംശയത്തോടെ ചോദിച്ചു. അവളതൊക്കെ എപ്പോഴേ കണ്ടു. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു സിബിയും അവനെ ഞെട്ടലോടെ നോക്കി. എന്നിട്ട്? വിഷ്ണുവും സിബിയും ഒരുപോലെ ചോദിച്ചു. എന്നിട്ടെന്താവൻ അവന്മാരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത കുപ്പികളുടെ സാമ്പിൾ പരിശോധിച്ചിട്ട് ഇറങ്ങുമ്പോൾ അതിൻ്റെ കൂടെ മയക്കുമരുന്നില്ലാത്ത കുറച്ച് മദ്യക്കുപ്പികൾ കൂടി ഞാൻ ഇവിടെ കൊണ്ടുവച്ചിരുന്നു. എന്തെങ്കിലും രീതിയിൽ സ്റ്റേഷനിൽ കുപ്പികൾ എത്തിക്കാൻ ഓർഡർ വന്നാൽ നമ്മൾ ചാർജ് എടുക്കുന്നത് വരെ സാധാരണ മദ്യക്കുപ്പികൾ തൽക്കാലം അവിടെ കൊണ്ടുവയ്ക്കാമെന്ന് കരുതി ഞാൻ അങ്ങനെ ചെയ്തു വെച്ചതാണ്. കറക്റ്റ് അതിൽ നിന്ന് മയക്കുമരുന്നില്ലാത്ത രണ്ട് കുപ്പികൾ അവളെടുത്ത് കമഴ്ത്തി കളഞ്ഞു. അതിനെന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുക അവൾക്ക് കോളേജിൽ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി കുപ്പിക്ക് വേണ്ടി അങ്ങനെ ചെയ്തതാണെന്ന്. പിന്നെ അതിൻ്റെ പേരിൽ ഞാൻ അവളോട് വഴക്കിട്ടു. പിന്നെ ആ കുപ്പികൾ അവൾ തൊട്ടിട്ടുമില്ല. അന്ന് തന്നെ ഞാൻ അതൊക്കെ എടുത്ത് അവിടുന്ന് മാറ്റി സ്റ്റോർ റൂമിൽ വെച്ച് പൂട്ടി. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു സിബിയും അവനെ മിഴിച്ചു നോക്കി. അതെന്തായാലും നന്നായി. അവൾ മയക്കുമരുന്നില്ലാത്ത കുപ്പികളെടുത്ത് കമഴ്ത്തിയത് കാര്യമായി. ഇല്ലെങ്കിൽ നീ, വിഷ്ണു പറഞ്ഞു നിർത്തി. അത്രയും അശ്രദ്ധയായി ഞാൻ കാര്യങ്ങൾ ചെയ്യുമോ? അവൾക്ക് മുൻപിൽ ഞാൻ തെമ്മാടിയായ ഒരു പലിശക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മദ്യക്കുപ്പികളിരുന്നാലും അവൾക്ക് വലിയ സംശയമൊന്നും തോന്നുന്നില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ അവൾ ഇതൊന്നും എടുത്ത് കമഴ്ത്തുമെന്ന് ഞാൻ കരുതിയില്ല. അത് ശരിയാണ്. അന്ന് മയക്കുമരുന്നടങ്ങിയ മദ്യക്കുപ്പികൾ സാമ്പിൾ പരിശോധിച്ച് കഴിഞ്ഞിട്ട് പ്രത്യേക സീൽ ചെയ്താണ് ഞാൻ കൊണ്ടുവന്നത്. അത് വെറുതെ ഒരാൾക്ക് കൈവച്ച് തുറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് സേഫായിട്ട് ഇവിടെ ഇരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം നടന്നപ്പോൾ പിന്നെ ഇനി റിസ്ക് എടുക്കണമെന്ന് വെച്ച് ഞാൻ അത് സ്റ്റോർ റൂമിലേക്ക് മാറ്റി. കാശി പറഞ്ഞു കേട്ട് വിഷ്ണുവും സിബിയും അവനെ നോക്കി. നീ അല്ലെങ്കിലും ബുദ്ധിരാക്ഷസനല്ലേ മോനെ കാശിനാഥാ. വിഷ്ണു ചിരിയോടെ പറഞ്ഞു കേട്ട് കാശി അവനെ ഇരുത്തി നോക്കി തല കുലുക്കി.